തിരുവനന്തപുരത്ത് തിരുവല്ലം, അതായത് ബൈപ്പാസിൽ തിരുവല്ലം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു 3 കിലോമീറ്റർ നമ്മൾ ഉള്ളിലേക്ക് വരുമ്പോൾ വണ്ടിത്തടം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ, അതായത് തിരുവല്ലത്ത് നിന്ന് വണ്ടിത്തടത്തേക്ക് ഒരു 2 കിലോമീറ്റർ, അവിടെ നിന്ന് ഒരു 1 കിലോമീറ്റർ, അങ്ങനെ അകത്തേക്ക് വരുമ്പോൾ ഒരു 13 സെൻറ്റ് സ്ഥലം നമുക്ക് വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. ഇതിനകത്ത് വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. കരഭൂമിയാണ് കേട്ടോ, കൺവേർട്ടഡ് ഒന്നുമല്ല, നല്ല അടിപൊളി കരഭൂമിയാണ്. വീടൊക്കെ വയ്ക്കാൻ അനുയോജ്യമായിട്ടുള്ള നല്ലൊരു അടിപൊളി ലൊക്കേഷൻ. നമുക്കൊരു സെറീൻ ലൊക്കേഷൻ എന്നൊക്കെ പറയില്ലേ, ഭയങ്കര കാമായിട്ട് പീസ്ഫുൾ ആയിട്ടുള്ളൊരു ലൊക്കേഷനാണ് കേട്ടോ. ഇതിന് ചുറ്റുമൊക്കെ ഒത്തിരി വീടുകളെല്ലാം ഉണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ തന്നെയാണ്. പക്ഷേ സിറ്റിയുടെ ആ ഒരു തിരക്കുകളിൽ നിന്നൊക്കെ മാറി നമുക്ക് കുറച്ചുകൂടെ നല്ല വായു ശ്വസിക്കാൻ പറ്റുന്ന നല്ല കിടിലൻ ലൊക്കേഷൻ. അപ്പോൾ ഇവിടെ നമുക്ക് ബൈപ്പാസിലേക്ക് കയറാൻ വളരെ എളുപ്പമാണ്. അതുപോലെ സിറ്റിക്കകത്തോട്ട് കയറാൻ ഭയങ്കര ഈസിയാണ്. നമുക്ക് ഇവിടെ നിന്ന് ഈ മണക്കാട് വഴി അങ്ങനെ സിറ്റിക്കകത്തോട്ട് കയറാം. ഇവിടെ നിന്നൊരു 10-15 മിനിറ്റത്തെ ഡ്രൈവ് ഉണ്ടെങ്കിൽ നമുക്ക് സിറ്റിക്കകത്തെത്താം കേട്ടോ. ആ രീതിയിൽ ഈസി ആയിട്ടെത്താം. അതുപോലെ ഇവിടെ അടുത്തുള്ള ലൊക്കേഷൻസ് പറയുകയാണെങ്കിൽ വെള്ളയാണി ലേക്ക്, നമ്മുടെ ഈ റോഡ് ഇങ്ങനെ തന്നെ ചുറ്റി പോകുമ്പോഴത്തേക്കും പാലപ്പൂര് എന്ന് കയറാം. അത് ഇവിടെ നിന്നൊരു അര കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് വെള്ളയാണി ലേക്ക് വരുമ്പോഴും നമുക്ക് ടോട്ടലായിട്ട് ഒരു 2 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസാണ് വെള്ളയാണി ലേക്കിലേക്ക് വരുന്നത്. അപ്പോൾ ആ രീതിയിലൊക്കെ നല്ലൊരു അടിപൊളി ലൊക്കേഷനിൽ കിടക്കുന്ന ഒരു പ്ലോട്ടാണ്. അതായത് വണ്ടിത്തടം ജംഗ്ഷനിൽ നിന്ന് നമുക്ക് കറക്റ്റായിട്ട് 1 കിലോമീറ്റർ അകത്തേക്കുള്ള ആ ശിവക്ഷേത്രത്തിൻ്റെ ആ ഒരു വഴിയെ അകത്തേക്ക് വരുമ്പോൾ 1 കിലോമീറ്ററിൽ നമുക്ക് ഈ ഒരു പ്ലോട്ടിലേക്ക് എത്താം. ഇതിൻ്റെ ഓണർ ഇതിൻ്റെ അടുത്ത് തന്നെയാണ് താമസം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും പുള്ളിക്കാരനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ചോദിക്കാവുന്നതാണ്. നമുക്ക് ഈ പ്ലോട്ടിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 6 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇതിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. എന്തായാലും നിങ്ങൾക്ക് നേരിട്ട് ഓണറുമായിട്ട് വിളിച്ച് തന്നെ ബാക്കി കാര്യങ്ങൾ ഡീലാക്കാം. ഇത് അതുപോലെ ലോറി പ്ലോട്ടാണ് കേട്ടോ. നമുക്ക് റോഡെല്ലാം നല്ല വീതിയുള്ള റോഡാണ്. സുഖമായിട്ട് നമുക്ക് സൈറ്റിലേക്ക് സാധനങ്ങളെല്ലാം എത്തിക്കാം. പിന്നെ അതുപോലെ 2 വീടുകളൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് രണ്ടോ മൂന്നോ വീട് വേണമെങ്കിൽ ഇതിനകത്ത് സുഖമായിട്ട് വെക്കാൻ പറ്റും കേട്ടോ. കാരണം രണ്ട് സൈഡിൽ റോഡ് ഫ്രണ്ടേജ് കിട്ടുന്നുണ്ട് നമുക്ക്. ആ മതിലിൻ്റെ ചുറ്റി അങ്ങനെ തന്നെ ഈ ഇങ്ങനെ റോഡ് ഇങ്ങനെ കറങ്ങി പോകുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ രണ്ട് സൈഡിൽ റോഡ് ഫ്രണ്ടേജ് കിട്ടും. അപ്പോൾ നമുക്ക് കൂടുതൽ പ്ലോട്ടുകളായിട്ട് കൂടുതൽ വീട് വെക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ഇപ്പോൾ വീടൊക്കെ വെച്ച് വിൽക്കണം അങ്ങനെയുള്ള ഉദ്ദേശത്തോടു കൂടി വാങ്ങുന്നവർക്കാണെങ്കിലും പറ്റിയൊരു ലൊക്കേഷനാണ്. ഇതിന് ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 6 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ദാ ഇങ്ങനെയാണ് ഇതിൻ്റെ ചുറ്റും രണ്ട് വശത്തും ദാ ഇതുപോലുള്ള റോഡ് ഫ്രണ്ടേജ് കിട്ടും. അതുകൊണ്ട് തന്നെ നമുക്കിതിനകത്ത് പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്ത് വേണമെങ്കിലും കൊടുക്കാം കേട്ടോ. ഒരു 5 സെൻറ്റ് 4 സെൻറ്റ് 4 സെൻറ്റ് വീതം ആ രീതിയിലൊക്കെ നമുക്കിതിനകത്ത് പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ റോഡ് ഫ്രണ്ടേജസ് തന്നെ യൂസ് ചെയ്യുന്ന രീതിയിൽ ചെയ്യാൻ പറ്റും. കാരണം നമുക്കിതിൽ വഴിക്ക് വേണ്ടി വേറെ സ്ഥലമൊന്നും വേസ്റ്റേജ് വരത്തില്ല. അതാണെങ്കിൽ ഈ സെയിം റേറ്റിന് തന്നെ നിങ്ങൾക്ക് വാങ്ങിക്കാം കേട്ടോ. സെൻറ്റിന് 6 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. അപ്പോൾ ഈ പ്ലോട്ടിന് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാം. നമുക്ക് സിറ്റിയോട് വളരെ അടുത്ത് കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ നിന്ന് എയർപോർട്ടിലേക്ക് കയറാനും ഭയങ്കര ഈസിയാണ് കേട്ടോ. എങ്ങനെയാ വെച്ചാൽ നേരെ ബൈപ്പാസിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഒരു 5-6 കിലോമീറ്ററിനകത്ത് എയർപോർട്ടായി. എയർപോർട്ടിലൊക്കെ പെട്ടെന്ന് വന്ന് ഇറങ്ങിയിട്ടൊരു വീടൊക്കെ വെച്ച് അടുത്തൊക്കെ താമസിക്കണം അങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ട് കേട്ടോ. നമുക്ക് എയർപോർട്ടിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ വാങ്ങാൻ പറ്റിയ ലൊക്കേഷനാണ്. നമുക്കിവിടെ നിന്നൊരു 10-15 മിനിറ്റ് ഡ്രൈവിലൊക്കെ ഇന്റർനാഷണൽ എയർപോർട്ടായാലും ഡൊമസ്റ്റിക് എയർപോർട്ടിലേക്കായാലും എത്തിച്ചേരാൻ സാധിക്കും. നമുക്ക് കല്ലാട്ടുമുക്ക് വഴി അങ്ങ് അകത്തേക്ക് കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് ഡൊമസ്റ്റിക് എയർപോർട്ടിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിച്ചോ, ഇതിന്റെ ഓണറുമായിട്ട് സംസാരിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിക്കോ.